പറയും എങ്ങനെയാണ് റമദാനിലെ ഭക്ഷണം. ഡോക്ടർക്ക് ഇപ്പോൾ ഒരു 5 മിനിറ്റ് കൊടുത്താൽ ഡോക്ടർ പറയും എങ്ങനെയാണ് റമദാനിലെ ഭക്ഷണം കഴിക്കേണ്ടത്. ഒന്ന് ഡോക്ടർ ഒന്ന് പറഞ്ഞു കൊടുത്താൽ സന്തോഷമായി. ഒന്ന് വരി ഡോക്ടർ, വരി ഡോക്ടർ വരി. ഒരു 5 മിനിറ്റ് എങ്ങനെയാണ് റമദാനിലെ ഭക്ഷണം കഴിക്കേണ്ടത് പറഞ്ഞു കൊടുത്താൽ.
ഞാൻ എന്തോ ചെല്ലിന് പോയെ ഉസ്താദ് ചെല്ലി എല്ലാം നോമ്പിൽ എന്തെല്ലാം കഴിക്കണം, എങ്ങനെ കഴിക്കണം, എല്ലാവർക്കും ഭക്ഷണം വേണം. ഭക്ഷണം ചെല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ഞാൻ മുണ്ടുന്ന ചെല്ലെങ്കിൽ ഞങ്ങൾക്ക് എനർജി ഉത്പത്തിയാവണം. എനർജി ഉത്പത്തിയാകുന്ന ചെല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ചെന്നാൽ വേറെ വേറെ ആഹാരം, കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന്, ഐറൺ, വിറ്റമിൻ, എന്ത് മിനറൽസ്, കാൽഷ്യം, ഗിൽഷ്യം, കുറേ എല്ലാ ആഹാരത്തിലും ഡിഫറെൻ്റ് ഇരിക്കും. ഇപ്പം ചോറ്, അരി, അരിയിലെന്തുണ്ടോ നിങ്ങൾക്ക് കാർബോഹൈഡ്രേറ്റ് യാറുണ്ടോ? അത് കാർബോഹൈഡ്രേറ്റ് എന്താന്ന് ചെന്ന് ഇപ്പോൾ ബണ്ണുള്ള അരി, ഷുഗറുള്ള അരി, നിങ്ങൾക്ക് ഫാറ്റ് യാറുണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, നിങ്ങൾ എന്താക്കണ്ട, അരി തിന്നണ്ട. അരിയിലെന്തുണ്ടോ? കാർബോഹൈഡ്രേറ്റ് യാറുണ്ടോ? ഈ കാർബോഹൈഡ്രേറ്റ് യാറായിട്ടുമ്പോ പഠിച്ചോ ഞങ്ങളെ പ്രതി ഒരു അങ്കക്ക് നീ എത്ര തിന്നി, ഇപ്പോൾ ഒരു പ്ലേറ്റ് തിന്നോ 10 പ്ലേറ്റ് തിന്നിട്ട് ആ 10 പ്ലേറ്റ് എന്തോ അവൻ്റെ ഈ ശരീരത്തേക്ക് എടുക്കുന്നില്ല. അത്ര പേണ് പഠിച്ചോ അതിനെ ഞങ്ങൾ എന്ത് കരളിൻ്റെ ഉള്ളിൽ ഒരു ലിമിറ്റേഷൻ ആക്കിനി, ഇത്ര തന്നെ നീ തിന്നത് പോവത്ര, ബാക്കി പുറത്ത് പോവല്ലാതെ ഓൻ്റെ ബോഡിക്ക് എടുക്കുന്നില്ല. അതേ രീതി ആ എങ്ക് കുറേ ആൾക്ക് ഷുഗറുണ്ട്, കുറേ ആൾക്ക് BP ഉണ്ട്, കുറേ ആൾക്ക് കൊളസ്ട്രോൾ ഉണ്ട്. അങ്ങനത്തെ ഒരു ചോറ് ബേക്കണ്ടെന്നൊന്നില്ല, അരിൻ്റെ ബേസ് തിന്നണ്ടെന്നൊന്നില്ല, തിന്നെങ്കിൽ ലിമിറ്റേഷൻ ആക്കി തിന്നി. ഒരിക്കലെ കുറേ തിന്നണ്ടെന്ന് അത്ര തന്നെ. ഉച്ചക്ക് ചോറ് കുറേ രണ്ട് പട്ട ബേക്കണ്ട, കുറച്ചേ ബേക്കി, അസർക്ക് പതുക്കെ തിന്നി, മോന്തിത് 8 മണി എന്നർക്ക് തിന്നി, സെബൈക്ക് തിന്നി. ആ എങ്കിൽ ഒരിക്കലേ കുറേ ചോറ് വെക്കുന്നത് പ്രശ്നമുണ്ട്. ബട്ട് തങ്ങ ഉസ്താദ് ചെല്ലിയത് എന്ത് ചെല്ലെങ്കിൽ നോമ്പിൽ എന്തെല്ലാം തിന്നോണ്ട് എന്തെല്ലാം തിന്നണ്ട. ഇപ്പോൾ നോമ്പിൽ എല്ലാവർക്കും തിന്ന ഇണ്ടാട്ടി ആറ് നിങ്ങൾക്ക് തന്നെ അറിയൂ. ചില നോമ്പ് തുറക്കാൻ എന്ത് കാരക്ക അത് ഇത് എല്ലാം ഉണ്ട്. ചില അതിൽ എന്തുണ്ട്, ഈ കാരക്കയിൽ പ്രോട്ടീൻ ജാസ്തി ഉണ്ട്. പ്രോട്ടീൻ ചെല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ഒരു ഭാഗം ഉണ്ടെങ്കിൽ പ്രോട്ടീൻ മുട്ട, ഇറച്ചി, കോഴി, പിന്നെ ഈ എന്തുണ്ട് ഡ്രൈ ഫ്രൂട്ട്സ് എന്നറിയല്ലേ, മുന്തിരിങ്ങ, ഡ്രൈ ഫ്രൂട്ട്സ്, കൊട്ടെ, അങ്ങനത്തെ ഇല്ലല്ലോ ഞങ്ങൾ എന്തുണ്ട് പ്രോട്ടീൻ ജാസ്തി ഉണ്ട്. അതേ രീതി കാരക്ക കൂടെ പ്രോട്ടീൻ ജാസ്തി ഉണ്ട്. ഒക്കെ അതിൽ രണ്ടും കാരക്കയിൽ എന്തുണ്ട് പ്രോട്ടീൻ പിന്നെ കാർബോഹൈഡ്രേറ്റ് രണ്ടും മിക്സ്ഡ് ഉണ്ട്. എന്ന് വെച്ചില്ലെങ്കിൽ മെയിൻ കാർബോഹൈഡ്രേറ്റ് ഷുഗർ ഉള്ളത്, ഷുഗർ കാർബോഹൈഡ്രേറ്റ് ചെല്ലി എന്ത് നിങ്ങൾ സ്വീറ്റ് ഒരു പഞ്ചാര ചെന്നിട്ട് ഷുഗർ ഉള്ളവർക്ക് തല ചുറ്റിയപ്പോഴെ കുറച്ച് നിങ്ങൾ ഷുഗർ ബാക്കിയിടണം, ഇമ്പോർട്ടൻറ്റ്. എന്ത് ചെല്ലെങ്കിൽ ഷുഗർ കുറയുന്നത് ഭയങ്കര ഡേഞ്ചർ, ഏറുന്നത് ഡേഞ്ചർ ആയെങ്കിൽ ഏറുന്നത് മനുഷ്യന്മാർക്ക് അത്ര പേർ അറിയുന്നില്ല. കുറച്ച് കുറഞ്ഞാൽ മതി തല ചുറ്റുന്നു. നിങ്ങൾ ശുചിത്വത്തിൽ പോകുമ്പോൾ തല ചുറ്റുന്നു, നിന്നിട്ടാകുമ്പോൾ തല ചുറ്റുന്നു. എന്ത് ഷുഗർ കുറയുന്നത്, ഷുഗർ കുറയുന്നത് ഭയങ്കര ഡേഞ്ചർ. ഷുഗർ യാറാന്നത്തെക്കാളും ഷുഗർ കുറയുന്നത് ഡേഞ്ചർ ആയെങ്കും ഷുഗർ യാറവനും തീരല്ല, കുറയനും തീരില്ല. ಯಾಕೆಂದರೆ ಅದು ലിമിറ്റേഷൻ, ಇತಿಮಿತಿ ചെന്ന് എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ ഉണ്ട് മനസ്സിലായല്ലേ? ഇപ്പോൾ ഞാൻ ഈ പേഷ്യൻ്റ് വരും, പേഷ്യൻ്റ് വരുമ്പോൾ ചെന്നാൽ ನಿಮಗೆ ഞാൻ ഈ വെറുതെ കേൾക്കുന്ന ഹള്ളീൻ്റെ ഒരു സക്കര ഇതയ ഉപ്പ് ഇതയാ. സക്കര ഇതയ ചെല്ലിങ്ങെന്ത് അവർക്ക് ഷുഗർ ഉണ്ടാ, ഷുഗർ കായില ഉണ്ടാ. ഉപ്പുണ്ടാ ചെല്ലിങ്ങെന്ത് BP ചെല്ലെങ്കിൽ സക്കര ಕಾಯಿಲೆ എന്ത് ഷുഗർ ഉള്ള പേഷ്യൻറ്റുക്ക് ಸಕ್ಕರೆ ಯಾರು ತಿನ್ನೊಂತಿರಲ್ಲ, പഞ്ചാര ചെല്ലെങ്കിൽ ഷുഗർ ഉള്ളത് ബസ് തിന്നൊಂತಿರಲ್ಲ. അതേ രീതി BP ഉള്ളവർക്ക് ഉപ്പ് തിന്നോന് ಯಾರ തീരില്ല. ചില ഉപ്പ് എന്താക്കുന്നത് ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഉള്ള അംശത്തിനെ, തണ്ണിൻ്റെ അംശത്തിനെ വലിച്ചിട്ട് അത് ചോരക്കിടുന്നു. അപ്പോൾ ചോരൻ്റെ പ്രഷർ ജാസ്തിയാണ്. സോ ഇത് രണ്ടും BP sugar ഉള്ളവർ ഇത് അവോയ്ഡ് ആക്കണം. പിന്നെ ഉസ്താദ് ചെല്ലെ നോമ്പിൽ എന്തെല്ലാം തിന്നണു, എപ്പോഴും ഞങ്ങൾക്കൊരു ബാലൻസ്ഡ് ഡയറ്റ് ചെന്നാൽ, ബാലൻസ്ഡ് ഡയറ്റ് ചെല്ലെങ്കിൽ എന്ത് കാർബോഹൈഡ്രേറ്റ് വേണു, പ്രോട്ടീൻ വേണു, ഇവിടെ മിനറൽ വേണു, വിറ്റമിൻ വേണു. അപ്പോൾ എന്താണ് ഇപ്പോൾ നിങ്ങൾ ചോറിനൊക്കെ വെച്ചെങ്കിൽ മുട്ടൻ്റെ വൈറ്റ് ഭാഗം ഉണ്ടല്ലേ, വെരി ഗുഡ് പ്രോട്ടീൻ. അത് ഹൈ പ്രോട്ടീൻ ഡയറ്റ് എന്തുണ്ട്. നിങ്ങൾ അര കിലോ ഇറച്ചി തിന്നത് കൊണ്ട് ആ പിന്നെ മുട്ടിൻ്റെ വൈറ്റ് തിന്നത് വന്ന് മുട്ടൻ്റെ ഉള്ളിൽ എന്ത് മഞ്ഞത് വേണ്ട, വൈറ്റ് തിന്നി അത് നല്ല നല്ല പ്രോട്ടീനുണ്ട്. പ്രോട്ടീനും വെരി ഇമ്പോർട്ടൻറ്റ്. ചെല്ലെങ്കിൽ ഞങ്ങളെ മസിലാവട്ടെ ഞങ്ങളെ പ്രತಿയൊന്ന് ഭാഗം ഗട്ടിയാവന് പ്രോട്ടീൻ. ഇപ്പോൾ ജന എല്ലാ പിള്ളേർക്കറിയൂ, ജിമ്മിൽ പോകുന്ന സ്ഥലത്തിന് അവിടെ ഒരു പൗഡർ ഇട്ട് തരുന്നത്, ഈ പൗഡർ തിന്നി അത് തിന്നി ഇത് തിന്നി എല്ലാം എന്തിന് ಮತ್ತೆ ഇതെല്ലാം മസിൽസ് എല്ലാം ഗട്ടിയാവണല്ലേ. നെക്സ്റ്റ് ജിമ്മുക്ക് അവർ പോകണമെങ്കിൽ ഇല്ലെങ്കിൽ അവർ പോകുന്നില്ല അല്ലേ, അതിലേക്കെല്ലാം കൊടുക്കുന്നവർ. അതെല്ലാം പ്രാകൃതികമായിട്ടുള്ള പ്രോട്ടീൻ ഐറ്റംസ് നിങ്ങൾ തിന്നാൽ മതി. മുട്ട തിന്നെങ്കിൽ നല്ല പ്രോട്ടീൻ, അതിൻ്റെ ഒക്കെ ഇറച്ചി, അത് നോർമൽ ഫിഷ്. ഇപ്പോൾ മീൻ ഉസ്താദിന് മീൻ എല്ലാം is A balance. എന്ത് ചെല്ലെങ്കിൽ അതിൽ യാറെ പ്രോട്ടീൻ ഇല്ല, യാറെ ഷുഗർ ഇല്ല. അതിൽ protein and sugar mixed and vitamin and minerals. Minerals ചെല്ലെങ്കിൽ എന്ത് ഇപ്പോൾ കാൽഷ്യം അതൊരു മിനറൽസ് എല്ലാം ഉള്ള എന്താ ഒരു മിക്സ് മുട്ട ഇല്ലെങ്കിൽ മീൻ, എല്ലാ രീതിയിലും മീൻ വെരി ഗുഡ് ഡയറ്റ്. ഫിഷ് തിന്നെങ്കിൽ എന്ത് ತೊಂದರೆ ಇಲ್ಲ. അതേ രീതി എന്ത് നിങ്ങൾക്ക് ഇതുള്ള എസ്പെഷ്യലി എന്ത് ചെല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ജാസ്തി ഉള്ള മട്ടൺ, ബീഫ്, ഇത് രണ്ടിലാണ് ಯಾರು ഉള്ളത്. ചിക്കനിൽ കാർബോഹൈഡ്രേറ്റ് കുറച്ച്, പിന്നെ പ്രോട്ടീൻ ജാസ്തി ഉള്ളത്. പിന്നെ എന്ത് തിന്നുന്നെങ്കിൽ മിക്സ്ഡ് ഡയറ്റ് തിന്നത് നല്ലത്. ഇപ്പോൾ ഉസ്താദ് ചെല്ലിയ പോലെ തന്നെ ആൾറെഡി ഉസ്താദ് ചെല്ലി നോമ്പിൽ എന്തെല്ലാം തിന്നോണ്ട് എന്തെല്ലാം തിന്നണ്ട, അത് എൻ്റെ ആട്ടി ഉസ്താദിനെ ചെല്ലാൻ അറിയും. നിങ്ങൾ എന്ത് നോമ്പ് തുറക്കുമ്പോൾ എന്ത് തിന്നുന്നേ, അപ്പോൾ പ്രോട്ടീനും ഉണ്ടാന്ന് ഒക്കെ കാർബോഹൈഡ്രേറ്റ് ഉള്ള ജ്യൂസ് ഗീസ് എന്തുള്ളൂ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അതേ രീതി വേറെ എന്ത് കാരക്ക ഇല്ലെങ്കിൽ കൊട്ട കിട്ട അങ്ങനത്തെതെല്ലാം ഉണ്ടെങ്കിൽ അതിൽ പ്രോട്ടീൻ ഉണ്ടാന്ന്. പിന്നെ ബദ്യക്ക് നിങ്ങൾ എന്തെങ്കിലും ചോറ് വയ്ക്കുന്നേര ഒക്കത്തെ ഡെയിലി ഒരു മുട്ട വെരി ഗുഡ് നല്ലത്. മുട്ടൻ്റെ വൈറ്റ് യെല്ലോനേക്കാളും വൈറ്റ് നല്ലത്. അതേ രീതി എപ്പോഴും നിങ്ങൾ എന്തുണ്ടോ നിങ്ങൾ തറാബി നിസ്കരിക്കുന്ന ആട്ടി മുന്നേ നിങ്ങൾ തിന്നെങ്കിൽ നല്ലത്. എന്ത് ചെല്ലെങ്കിൽ എപ്പോഴും ഞങ്ങൾ എന്ത് തിന്നപ്പോഴേ ഞാൻ കിടക്കും തീരില്ല. ചെല്ലെങ്കിൽ അപ്പോൾ ഞങ്ങളുടെ ബോഡി അതിനെ എന്താക്കണം കലക്കാൻ വിടുന്നില്ല. കിടന്നപ്പോഴേ ഞങ്ങളുടെ ബോഡിയെല്ലാം കുറച്ച് ഉറങ്ങുന്നു, എല്ലാ ജാഗയും ഉറങ്ങുന്നു. ബരേ ഞങ്ങൾ ഉറങ്ങുന്ന ചെല്ലെങ്കിൽ ഞങ്ങളുടെ ബ്രെയിൻ അത് ഇതെല്ലാം തടസ്ഥമായിട്ടിരിക്കുന്നു കുറച്ച് നേരം. അപ്പം യാരും എപ്പോഴും അങ്ങനെ നോമ്പിലല്ല വേറെ ടൈമിൽ കൂടി നിങ്ങൾ എന്താക്കണം ബെച്ചപ്പോഴെ ഉറങ്ങിവിടാം. ബെച്ചപ്പോഴും കുറച്ചും എപ്പോഴും ചെന്നാൽ ആഫ്റ്റർ Lunch sleep A while ചെല്ലെങ്കിൽ lunch ചെല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് വെച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തോളി, അരമണിക്കൂർ. ആൻഡ് ആഫ്റ്റർ ഡിന്നർ ജാവത്തെ ചോറാക്കിയിട്ട് വാക്ക് എ മൈൽ, കുറച്ച് നേരം നിങ്ങൾ നടക്കി എന്നിട്ട് ഒരു സമയം ഒരു ഇതുണ്ട്. ചെല്ലെങ്കിൽ after lunch sleep a while, after dinner walk a mile ചെല്ലിട്ട്. സോ നിങ്ങൾ തറാബിക്ക് പോന്നാട്ട് മുന്നേ ചോറ് വെച്ചെങ്കിൽ നല്ലത്. തറാബിക്ക് വന്ന പിന്നെ ഫ്രൂട്ട്സാ ജ്യൂസ് അങ്ങനെ എന്തെങ്കിലും കൊടുത്ത് എടുത്തെങ്കിൽ നല്ലത്. ചെല്ലെങ്കിൽ ബതിക്ക് നിങ്ങൾ 11 മണിയൊക്കെ ബതിക്ക് നിങ്ങൾ 3:30 4 മണിക്ക് എന്നിട്ട് ബൈക്കണോ. അപ്പോൾ ഈ നിങ്ങൾ മുന്നേ ബേയിച്ചത് കലങ്ങുന്ന അപ്പോൾ ബേക്കാനും ആവും. അങ്ങനെ ശരി മോർണിംഗ് ജാസ്തി ബേക്കും ಅಂತಿರಲ್ಲ, എല്ലാം ലിമിറ്റേഷൻ ആയിട്ട് ബേക്കണമെന്ന്. സോ ഉസ്താദ് ചെല്ലിന്റെ ഇതൊന്നും നോമ്പിൽ എന്തെല്ലാം തിന്നണം എന്തെല്ലാം തിന്നണ്ട. സോ എനിക്കുള്ള എൻ്റെ നോളജ് പ്രകാരം ഞാൻ ഇത്ര ചെല്ലിനെ എനിക്കൊരു അവകാശം തന്ന് എല്ലാവർക്കും, എസ്പെഷ്യലി ഞങ്ങളുടെ മദീന ഉസ്താദ് അല്ലെങ്കിൽ അയാളെ ಬಗ್ಗೆ എത്ര ചെല്ലെങ്കും പോരാ. അയാളെ എല്ലാം ഞാൻ കേട്ടിന് എല്ലാ വിഷയം. എനിക്ക് ഈ മുന്നേ അവർക്ക് പുത്തൂരിൽ കൂടെ ഉസ്താദ് കിട്ടിയിട്ടുണ്ടായി. അയാളെ നല്ല ഒരു കാര്യക്രമം ചെല്ലെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ബായിൽ ഈ കൊറോണ ടൈമിൽ എന്ത് തുടങ്ങിയത്, കൊറോണ ടൈമിൽ വേറെ വേറെ മൊബൈൽ, അപ്പോൾ വേറെ എന്തില്ല, മനുഷ്യന്മാരെ നോക്കിയോണ്ട് മൊബൈൽ എന്തെല്ലാം ഹറാംകാരെ. അതിൽ ഉസ്താദിൻ്റെ ഒരു സലാത്ത് കാര്യക്രമം എന്ത് മദനീയ മജ്ലിസ് സ്റ്റാർട്ടാക്കിയത് എത്ര ആള് അൽഹംദുലില്ലാ അതിൽ അനുകൂലമായിട്ട് അവരാര് പിള്ളേരാവട്ടെ വലിയവരാവട്ടെ പെണ്ണുങ്ങാവട്ടെ ആണുങ്ങാവട്ടെ എത്ര ആള് ആ മദനിൽ ഞാൻ മദ്രസ എന്ത് തസ്ബി ചൊല്ലിട്ട് എത്ര ആൾക്ക് അതൊരു നെമ്മതിയായിനി അൽഹംദുലില്ലാ. എല്ലാം ഇത്ര കായലായി വാശിയായിട്ടിരിക്കൂ. അത് ഞങ്ങൾ ഉസ്താദിന് തന്നെ അറിയൂ, ഇതിനെ ആരെല്ലാം ചൊല്ലി അവർക്കറിയൂ. സോ ഇതെല്ലാം എനിക്ക് അവകാശം കൊടുത്ത് പിന്നെ ഈ കമ്പ്ലോട്ടിൻ്റെ എല്ലാ ഈ കമ്മിറ്റീൻ്റെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ട്രഷറർ എല്ലാ മെമ്പറും കൂടെ ഉള്ളവർക്കെല്ലാം ഞാൻ പിന്നൊരിക്കൽ എല്ലാവർക്കും ഞാൻ ತುಂಬ ഹൃദയದ കൃതജ്ഞത ചൊല്ലിട്ട് എന്നെ.